നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്ത് രണ്ട് നിയമങ്ങളാണുള്ളത്. ഒന്ന് വന്യജീവി സംരക്ഷണ നിയമവും ഒന്ന് മനുഷ്യജീവി സംരക്ഷണ നിയമവും. വന്യജീവി സംരക്ഷണ നിയമം എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ വേട്ടയാടുകയോ ഭക്ഷിക്കുകയോ കൊല്ലുകയോ അഥവാ കൈപ്പിഴ പറ്റി ഒരു മൃഗം ചത്തു കഴിഞ്ഞാൽ, കൈപ്പിഴ പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ നേരെ ഭീഷണി ഉയർത്തുന്ന ജീവജാലങ്ങളെ കൊന്നു കഴിഞ്ഞാൽ ഉള്ള ശിക്ഷയാണ് ഞാൻ പറയുന്നത്. മനുഷ്യൻ്റെ ജീവന് ഭീഷണിയായിട്ട് നിൽക്കുന്ന മൃഗത്തെ കൊന്നു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം ജീവിച്ച് തീർക്കുന്നത് ജീവിതകാലം മുഴുവൻ അവൻ ജയിലറയ്ക്കുള്ളിലായിരിക്കും. എന്നാൽ ഒരു വന്യജീവി മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ അവനെ നേരെ കയറ്റിവിടുന്നത് കാടിൻ്റെ ഉള്ളിലേക്കായിരിക്കും. നമ്മുടെ ഇന്ത്യയിൽ മനുഷ്യജീവന് വിലയില്ലേ? അതോ മൃഗങ്ങൾക്കാണോ കൂടുതൽ വില? നോക്കൂ, ഇന്ന് നടക്കുന്ന പല സംഭവങ്ങളും, മനുഷ്യനെ ആന ചവിട്ടിക്കൊന്നു, പുലി കടിച്ചു കൊന്നു, എലി കടിച്ചു കൊന്നു, നായി കടിച്ചു കൊന്നു എന്നെല്ലാം പറഞ്ഞിട്ട് ഈ മൃഗങ്ങൾക്ക് മാത്രമുള്ള നിയമങ്ങൾ മാത്രമേ കേരളത്തിലുള്ളൂ. സോറി, കേരളത്തിലല്ല, ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത്. അത് കൂടുതലും കേരളത്തിലാണെന്ന് എന്ന് മാത്രം. ഈ അടുത്ത് നടന്ന സംഭവം, ഒരു ആക്സിഡൻറ്റ്, ബസ് ആക്സിഡൻറ്റ്. ഡ്രൈവറുടെ അശ്രദ്ധ മൂലം ജോലി കഴിഞ്ഞ് വീട്ടിൽ പോ പോകുന്ന സമയത്ത് ഒരു സാധാ വീട്ടമ്മ ബസ് തട്ടി മരിച്ചു. നോക്കൂ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഡ്രൈവറുടെ അശ്രദ്ധയാണ്. പോലീസ് അങ്ങനെയാണ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്, കേസെടുത്തിരിക്കുന്നത്. അതായത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക്, അലക്ഷ്യമായിട്ട് നിങ്ങൾക്കാരെ വേണമെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. പക്ഷെ അതിന് ശിക്ഷയില്ല. അല്ല, ഞാൻ ചോദിക്കുന്നത്, ഇതാണോ ജനകീയ പോലീസ്? വീട്ടമ്മയും ഒരു മനുഷ്യജീവനാണ്, ഡ്രൈവറും ഒരു മനുഷ്യജീവനാണ്. ഈ അശ്രദ്ധ ആരുടെ ഭാഗത്ത് വന്നു അയാൾക്കെതിരെയല്ലേ കേസ്? അതിന് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ. ഇതെല്ലാം കോടതിയിലെത്തിയാൽ എങ്ങനെ ഡ്രൈവർ സിമ്പിൾ പോലെ ഊരിപ്പോകുന്നുള്ളത് സാമാന്യ ഒരു പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ള വ്യക്തിക്ക് മനസ്സിലാകും. ഇതിനെയാണോ ജനകീയ പോലീസ് എന്ന് പറയുന്നത്, മുദ്രകുത്തി വിടുന്നത്? ജനങ്ങളെ സേവിക്കാനുള്ളതാണ് ജനകീയ പോലീസ്, അതായത് പോലീസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കേസ് റിപ്പോർട്ട് എഴുതുന്ന വ്യക്തിയുടെ വീട്ടിലോ വീട്ടുകാർക്കോ ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചാൽ കേസ് ഇങ്ങനെയാണോ എടുക്കാറുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ മനസാക്ഷിയോട് കൂടിയിട്ടൊന്ന് മനസാക്ഷിയോട് ചോദിച്ച് നോക്കൂ നിങ്ങൾ.
നിങ്ങളെങ്ങനെയാണ് റിപ്പോർട്ടിൽ എഴുതുക എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ആ മരിച്ച വീട്ടമ്മയ്ക്കും പറക്കം മുറ്റം എത്താത്ത രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവർ അമ്മയെയും കാത്ത് കണ്ണ് നട്ടിരിക്കും, എന്തെങ്കിലും മിഠായോ ചോക്ലേറ്റോ എന്തെങ്കിലും കൊണ്ടുവരും എന്നൊരു ഓർമ്മയോടെ ഇരിക്കും. അതോ നിങ്ങളുടെ ജനകീയ സേവനം കുത്തക മുതലാളിമാരുടെ അടുത്തും ബസ് തൊഴിലാളികളുടെ അടുത്തും ബസ് ജീവനക്കാരുടെ അടുത്തും മാത്രമാണോ നിങ്ങളുടെ ജനകീയ സേവനം? നിങ്ങൾക്കെല്ലാം ടാക്സ് അടച്ച് ശമ്പളം തരുന്ന പൊതുജനത്തിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ജനകീയ സേവനം ഇല്ലേ? ഇനി എൻ്റെ പൊന്നു ബസ് ഡ്രൈവർമാരെ, നിങ്ങൾക്കുമില്ലേ മക്കളും കുട്ടികളും ഭാര്യയും? നിങ്ങൾ ഓട്ടിക്കുന്നത് കപ്പലൊന്നുമല്ല, സാധാ നെട്ടും ബോൾട്ടിലും ഓടുന്ന ബസ്സാണ്, മോട്ടോർ വെഹിക്കിളാണ്. ഒരു നെട്ട് മതി പല ആൾക്കാരുടെയും ജീവൻ അപകടത്തിലാക്കാനും. നിങ്ങളുടെ ചെറിയൊരു അശ്രദ്ധ മതി. കാരണം നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഇത്രയും ആൾക്കാർ ഒരു ബസ്സിൽ കയറുന്നത്, ഒരു ഡ്രൈവറെ വിശ്വസിച്ചിട്ട്. അല്ലാതെ നിങ്ങളുടെ സൗന്ദര്യം കണ്ട് ആസ്വദിക്കാനല്ല ആൾക്കാർ കയറുന്നത്. നിങ്ങളത് ആദ്യം മനസ്സിലാക്കൂ. നിങ്ങളുടെ സൗന്ദര്യവും നിങ്ങളുടെ അഭിവൃദ്ധിയും ഇതൊക്കെ നോക്കി വെള്ളം വിഴുങ്ങി നിൽക്കുന്ന സ്ത്രീകളുണ്ടാവും. അവരാ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നിങ്ങൾ അമിതാഭ് ബച്ചനോ മോഹൻലാലോ സുരേഷ് ഗോപിയോ ഇനി മമ്മൂട്ടിയോ എന്ന് വരെ ആയിരിക്കാം. ബാക്കിയുള്ള ജനങ്ങളെല്ലാം കയറുന്നത് അവരവരുടെ ജോലികൾക്കും നിശ്ചിത സ്ഥലത്ത് എത്തേണ്ട ഇതിനും വേണ്ടിയിട്ടാണ് ഒരു ബസ്സിൽ കയറുന്നത്. നിങ്ങളുടെ സൗന്ദര്യം കണ്ടിട്ടൊന്നുമല്ല. ഒന്ന് ഓർക്കുക, മരണം എന്ന് പറയുന്നത് ആർക്ക് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. മരണം വലിയ അകലെയൊന്നുമല്ല ഇരിക്കുന്നത്, സ്വന്തം പിടനയിൽ തന്നെ മരണം ഇരിക്കുന്നുണ്ട്. അത് ഓർക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. നിങ്ങളെ നോക്കി നിവൃത്തി അണിയുന്ന വീട്ടിൽ സ്വന്തം ഭർത്താക്കന്മാരെ പോലും മറക്കുന്ന സ്ത്രീകൾ, അവരുടെ മുന്നിൽ മാത്രം പോരെ നിങ്ങളുടെ മാനസികമായിട്ടുള്ള വൈകൃതങ്ങൾ. അല്ലാതെ മറ്റു ജനങ്ങൾ എന്ത് പിഴച്ചു, റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരാണെങ്കിലും ശരി, ബസ്സിലിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ശരി, എത്രയോ ഡ്രൈവർമാർ, നല്ല നല്ല സൽപ്പേര് വാങ്ങുന്ന ഡ്രൈവർമാർ, അവരെയെല്ലാം കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, അഭിമാനിക്കുന്നുണ്ട്. അവരെ പറ്റിയിട്ടല്ല. അല്ലാതെ മാനസിക വൈകൃതം കാണിക്കുന്ന ഡ്രൈവർമാരെ പറ്റിയിട്ട് ആരും അംഗീകരിക്കുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. നിങ്ങളെയെല്ലാം ലൈസൻസ് സസ്പെൻഡ് ചെയ്യല്ല വേണ്ടത്. നിങ്ങളെയെല്ലാം ലൈസൻസ് കട്ടാക്കി നിങ്ങളിനി ഡ്രൈവിംഗ് എന്ന തൊഴിൽ ചെയ്യാതിരിക്കാനുള്ള വഴി നോക്കണം. നിങ്ങളെ ജയിലിലടയ്ക്കണം. ഇതെല്ലാം ചെയ്താൽ തന്നെ അടുത്ത ഓരോ ആൾക്കാർക്കും പാഠമാവുള്ളൂ. ജാമ്യത്തിലിറങ്ങി നിങ്ങളുടെ ലൈസൻസ് താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്തു, അത് വീണ്ടും ഒന്ന് റിന്യൂവൽ ചെയ്ത് നിങ്ങൾ വീണ്ടും അടുത്ത ബസ്സിൽ കയറും. ഇതേ സ്വഭാവം നിങ്ങൾ ആ ബസ്സിലും കാണിക്കും. വീണ്ടും നിങ്ങൾ അടുത്ത ജീവൻ എടുക്കും. അപ്പം കാലൻ എന്ന് പറയുന്നത് യമലോകത്തുനിന്ന് വരുന്ന വ്യക്തിയൊന്നുമല്ല കാലൻ, നിങ്ങൾ തന്നെയാണ് കാലൻ. ഇനിയെങ്കിലും ഈ നിയമം ഉണർന്ന് പ്രവർത്തിക്കട്ടെ എന്ന് കുടുംബത്തിനും മക്കൾക്കും വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിക്കാനിറങ്ങുന്ന ഓരോ അച്ഛനമ്മമാരും വൈകുന്നേരത്ത് പണി കഴിഞ്ഞ് വീടെത്തും എന്ന് ഓർമ്മയോടെ കാത്തിരിക്കുന്ന കുഞ്ഞുമക്കൾ, അവരുടെ സ്വപ്നങ്ങളെല്ലാം നിങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇനിയെങ്കിലും കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ ഉണർന്ന് പ്രവർത്തിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. ഇനിയൊരു പിഞ്ചോമനകളുടെ സ്വപ്നം തല്ലി തകർക്കരുത്. അശ്രദ്ധ മൂലം ഇനിയൊരു ഡ്രൈവർമാർ പോലും റോഡിൽ വണ്ടികൾ ഓടിക്കരുത്. അതിനുള്ള ശക്തമായിട്ടുള്ള നിയമം കോടതി പാസ്സാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.